അപ്പോൾ എത്ര എത്ര കാസറ്റ് എത്രയുണ്ടാവും ഇപ്പം?
കേസറ്റ് ഒരു അയ്യായിരത്തിലേറെ മേലെ, അയ്യായിരത്തിലധികം ഉണ്ട് കേസറ്റ്.
ഉണ്ടല്ലേ? ഉച്ച പാട്ട് കേൾക്കാൻ വരുമോ? ഒന്നുമില്ല. ഏ അതെയാ, പേര് ബാക്കിൽ.
പറകല് ഇന്ന്
ഓ ഓ ഓട്ടോറിക്ഷയിലും യേശുദാസും റഹീമൊക്കെ ഉണ്ട്. അപ്പോൾ
ദാസേട്ടൻ്റെ പേര് പറയുമ്പോൾ തന്നെ ഈ ഈ രോമെടുത്ത് പിടിക്കുന്നില്ല അത്ര.
ഹായ്, സിംപ്ലി സവാരിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ യാത്ര നമ്മൾ എത്തിയിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ മയ്യിൽ ചട്ടുകപ്പാറ എന്ന സ്ഥലത്താണ്. കുറ്റ്യാട്ടൂരിനടുത്ത് ചട്ടുകപ്പാറ. അപ്പോൾ നിങ്ങൾ ഈ പിറകിൽ കാണുന്നൊരു വീട് കണ്ടോ? ആ വീട്ടിലൊരു വ്യക്തിയെ പരിചയപ്പെടാൻ വന്നേ. അദ്ദേഹം ഒരു ഓട്ടോ ഡ്രൈവറാണ്, റഹീം എന്ന പേര്. ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം യേശുദാസിൻ്റെ ഭയങ്കര ഫാനാണ്. അപ്പം നമ്മൾ എല്ലാ ദിവസവും യേശുദാസിൻ്റെ പാട്ട് കേൾക്കുന്ന ആൾക്കാരാണ്. ഇപ്പം എഫ് എം റേഡിയോസ്, പല സ്വകാര്യ റേഡിയോ ചാനലുകളുണ്ട്. അപ്പോൾ പലപ്പോഴും നമ്മൾ ഒരു ദിവസം നമ്മൾ ഒരു യേശുദാസിൻ്റെ പാട്ട് കേൾക്കാതെ നമ്മളൊരു ദിവസം കടന്നു പോകില്ല. ഇദ്ദേഹവും അതുകൊണ്ട് നമ്മളൊക്കെ യേശുദാസിൻ്റെ ഫാനാണ്. ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത, ഇദ്ദേഹം ഒരു യഥാർത്ഥ ഫാനാണ് യേശുദാസിൻ്റെ. യേശുദാസിൻ്റെ ഭയങ്കര ആരാധകൻ. ഇദ്ദേഹത്തിൻ്റെ ഒരു മുറി യേശുദാസിന് വേണ്ടി മാത്രം മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്താണ്, അതിൻ്റെ പ്രത്യേകത എന്താണെന്നാണ് കാണാൻ പോകുന്നത്. അപ്പോൾ റഹീമൊക്കെ അവിടെയുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി വരാം അങ്ങോട്ടേ. അപ്പോൾ ഇതാണ് റഹീംക്ക. ഗാനം റഹീം എന്നറിയപ്പെടുന്നത് ഈ പാട്ടിനോടുള്ള ഇഷ്ടം കൊണ്ട്. ഓട്ടോയുടെ പേരും ഗാനം എന്നല്ലേ? ഗാനം എന്നാണ്. അപ്പോൾ നമ്മളെ യേശുദാസിൻ്റെ മുറിയല്ലേ, യേശുദാസിന് വേണ്ടി ഒരു മുറി ഒരുക്കിയിട്ടുണ്ട്.
അതെ അതെ
നമുക്ക് ആ മുറി ഒന്ന് കാണാം. ജസ്റ്റ് ഒന്ന് ആദ്യം ഇങ്ങനെ കാണാം, അത് ഭയങ്കര രസമാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. യേശുദാസിൻ്റെ പാട്ട് ആദ്യം കേട്ട ടേപ്പ് റെക്കോർഡർ മുതൽ എനിക്കത് മുപ്പത് വർഷം അല്ലേ റഹീമക്ക? മുപ്പത്
മുപ്പത് മുപ്പത് നാ മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് വർഷം
മുപ്പത്തഞ്ച് വർഷം മുമ്പുള്ള ടേപ്പ് റെക്കോർഡർ ടേപ്പ് റെക്കോർഡർ മുതൽ ഇങ്ങോട്ട് ഈ പാട്ട് കേട്ട എല്ലാ ടേപ്പ് റെക്കോർഡർ, ഇപ്പോഴത്തെ സി ഡി പ്ലെയർ, യേശുദാസിൻ്റെ പാട്ട് കേട്ട കാസറ്റുകൾ, C D player, tape recorder എല്ലാം ഇവിടെ കൃത്യമായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്.
അതെ. ആ C D S pen driver.
ഒരു മുറി യേശുദാസിന് വേണ്ടി മാത്രമായിട്ട് നീക്കി വെച്ചൊരു മനുഷ്യൻ കണ്ണൂർ ജില്ലയിലെ കുറ്റ്യാട്ടൂരുണ്ട്. പലപ്പോഴും പലരും കണ്ടിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും പത്രവാർത്തകളൊക്കെ ആയിട്ട്. അപ്പം ഞങ്ങളിങ്ങനെ തേടി പിടിച്ച് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ പറ റഹീമക്ക, എന്നിട്ട് എങ്ങനെയാണ് യേശുദാസിൻ്റെ ഒരു ഇങ്ങോട്ട് നിന്നോ?
ദാസേട്ടനോട്
യേശുദാസിൻ്റെ ഒരു താല്പര്യം എങ്ങനെയാണ്? നമ്മളൊക്കെ എനിക്ക് തോന്നുന്നു, ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ഒരു ദിവസം പോലും യേശുദാസിൻ്റെ പാട്ട് കേൾക്കാതെ നമുക്ക് കടന്നു പോകാൻ പറ്റില്ല.
ആ അതെ അതെ.
അപ്പോൾ ആ
ദാസേട്ടൻ്റെ പേര് പറയുമ്പോൾ തന്നെ ഈ ഈ രോമെടുത്ത് പിടിക്കുന്നില്ല. അത്രമാത്രം ഒരു മനുഷ്യനെ നമ്മൾ കാണാനും അയാളുടെ ദാസേട്ടൻ്റെ അരികിൽ എത്താനും പറ്റിയത് തന്നെ എൻ്റെ ജീവിതത്തിൽ ഞാൻ എത്ര കാണുന്നത് എത്ര ദൈവത്തിൽ പോലെ ദൈവം തന്നെയാണെന്ന് പറയുന്നത് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും.
അങ്ങത്രയും ആ ഒരു ദൈവത്തെ പോലെ. ആ ഭയങ്കര ഇത് കേട്ടോ.
ആ
ഇത് റഹീമിക്ക് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ഈ ഒരു ഭയങ്കര ഒരു ഇതുണ്ട്. നമ്മൾ ഈ ഗാനഗന്ധർവം എന്നെല്ലാം പറയുമ്പോൾ ഇങ്ങനെ ആരാധിക്കുന്ന ഒരു മനുഷ്യനുണ്ട് എന്ന് പറയുമ്പോൾ വലിയ കാര്യമാണ് റഹീമിക്ക്.
അതെ അതെ.
അപ്പോൾ എത്ര എത്ര കാസറ്റ് എത്ര ഉണ്ടാവും ഇപ്പം?
കേസറ്റ് ഒരു ഒരു അയ്യായിരത്തിലേറെ മേലെ, അയ്യായിരത്തിലധികം ഉണ്ട് കേസറ്റ്.
ഉണ്ടല്ലേ?
ആ
ഈ പാട്ടുകളപ്പോൾ നാൽപ്പത്തയ്യ അത്രയും പാട്ടുകളുണ്ടാവും, മുകളിൽ പാട്ടുകളുണ്ട്.
ആ നാൽപ്പത്തയ്യായിരം, ആ നാൽപ്പത്തയ്യായിരം മേലോട്ടുണ്ട്. ആ
അത് മലയാളം മാത്രമല്ലാണ്ട്
മല അല്ല മല മലയാളം ഇത് ദാസ ദാസേട്ടൻ്റെ ഹിന്ദി പാട്ട്, ഹിന്ദി ഗാനം സോങ്, പിന്നെ ആ ഭക്തിഗാനം, എല്ലാ ഭക്തിഗാനം.
അതെയാ, എല്ലാം ഉണ്ട്, എല്ലാ പാട്ടും ഉണ്ട്. ആ ഇതിലിപ്പോൾ ആദ്യം മേടിച്ച ഇത് പ്ലെയർ ഏതാണ്, ടേപ്പ് റെക്കോർഡർ ഏതാണ് ശരിക്കും?
ഇത് വാങ്ങിച്ചതാണ് ജെ വി സിൻ്റെ.
അതെയാ? ആ
പിന്നെ പിന്നെ ഈ ടേപ്പ് റെക്കോർഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
ഇത് ഇത്
ഉം.
അങ്ങനെയാണ് ഇത്. പിന്നെ പിന്നീട് വന്നത് ഇത് ഇതും ഇതും അതുപോലെ തന്നെ വാങ്ങിച്ചത്.
ആ ഈ റസൂലെ നിൻകനിവാലെ എന്നുള്ള പാട്ട്, പിന്നെ ആ പാട്ട് ആന്ന് കേട്ടിട്ട് ഈ ആരാധകനായി മാറിയെന്ന് പറയുന്നൊരു സംഭവം, അതെന്താ കഥ ശരിക്ക്?
ആ ആ റസൂലിൻ്റെ അതെന്താ പറഞ്ഞാൽ ഞാൻ സ്കൂൾ വിട്ട് വന്ന് ശേഷം കളിക്കാൻ പോകുമല്ലോ.
ആ
അപ്പോൾ ആ സമയത്ത് ഒരു ഒരു കൂട്ടുകാരൊപ്പം കളിച്ചു തുടങ്ങുമ്പോൾ ഈ റസൂല് ഇങ്ങനെ പോലെ എന്നുള്ള പാട്ട് കേൾക്കും ബാങ്കിൻ്റെ സമയത്ത്, നമ്മളെ ബാങ്കിൻ്റെ സമയത്ത്.
ആ ആ
അപ്പോൾ അത് ഭയങ്കരമായിട്ട് ആ ബാങ്കും ഇതിനും ഭയങ്കര ഒരു ആ അപ്പോൾ അത് റേഡിയോയിലൂടെ പറയില്ല yesudas പാടിയ എന്നാൽ അങ്ങനെ പറയുമ്പോൾ അപ്പോൾ അങ്ങനെയാണ് യേശുദാസിൻ്റെ ആ ഒരു പേരിൽ വന്നത്.
ആ അതിൻ്റെ ഒരു ഉള്ളിൽ ഭയങ്കര പിടിച്ചു. ആ ആ ആ ആ പേര് വരും. ആ പാട്ടാ ശരിക്കൊരു അരങ്ങേറ്റിയെന്ന് പറയുന്നത്.
പിന്നെ അത് ആ ആ ആ നല്ല അരങ്ങാവിൽ അന്ന് നല്ല ഭയങ്കര ഇതായിട്ട് എല്ലാവർക്കും ഇഷ്ടമാകുന്നൊരു പാട്ടുമാണ്.
ആ ആ ആ ആ ഇതിപ്പോൾ യേശുദാസിൻ്റെ ഒരു ഇഷ്ടപ്പെട്ട പാട്ട് എന്ന് പറയുന്നൊരു
നല്ല ഇതുണ്ടല്ലേ ഭക്തിഗാനം. ദാസേട്ടൻ ഇഷ്ടപ്പെടുന്ന പറഞ്ഞാൽ എനിക്കെല്ലാം എല്ലാം ഇഷ്ടമാണ്.
എല്ലാ പാട്ടും ഇഷ്ടമാണ്.
അങ്ങനെ ഒന്നൊന്നൊന്നുമില്ല.
ആ ഒരു അങ്ങനെ ഒരു പ്രത്യേകിച്ച് പറയാൻ കഴിയില്ല.
അത് പറഞ്ഞാൽ ആ ശബ്ദ ശബ്ദമാണല്ലോ എന്നെ ഇത്രയും ഇതിൽ ഇതിൽ ആരാണ് എത്തിച്ചത്.
അതെ അതെ. ആ ആ
അത് പിന്നെ ഭക്തിഗാനത്തിൻ്റെയാണ്
ഗംഗാതീർത്ഥം.
ഗംഗാതീർത്ഥം. പിന്നെ ആ
ഇതിൽ മൊത്തം ഇത് ഓർഡറിൽ വെച്ച് നല്ല ജസ്റ്റ് വെച്ചതാ. ഈ സിനിമ പാട്ട് എല്ലാം ഉണ്ടല്ലേ ഇതില്?
അല്ല എല്ലാം ഉണ്ട്.
ആ
ഞാനിതൊരു ശേഖരമായിട്ട് റൂമിൽ തന്നെയാണ് ആ എടുത്ത് വെച്ചതിനാണ്.
അങ്ങനെ എടുത്ത് വെച്ചെന്നെ. ഈ ഇതിലിപ്പോ ഈ ആ, ഈ ഇപ്പം സി ഡി ഇറങ്ങുന്നത്, ഈ മുമ്പ് ഈ കാസറ്റ് ഇറങ്ങുമ്പോൾ കൃത്യമായിട്ട് നോക്കിയിട്ട് പോയി വാങ്ങും.
ആ ആ അതെ അതെ.
അങ്ങനെ അത് അതിന്റെ കണക്ക്.
ആദ്യം ഞാൻ ഇത് റെക്കോർഡായിരുന്നു, മറ്റുള്ള കൊണ്ടുപോയി റെക്കോർഡ് ചെയ്യലായിരുന്നു.
ആ ആ ആ വേറെ കാസറ്റ് എടുത്തിട്ട് ആ
കാലി ആ പിന്നെ എനിക്ക് തോന്നി ഇത് എനിക്ക് സ്വന്തമായിട്ട് കേൾക്കണം എന്നുള്ള ആഗ്രഹത്തോടെയാണ് ഈ കാസറ്റ് ഇത്ര വാങ്ങിച്ച് ഗൾഫ് പഴയ ഗൾഫുകാർ ഗൾഫുകാരെ സമീപിച്ച് ഇത് ആ അവരുടെ അടുത്ത് സെലക്ട് ചെയ്ത് ഞാൻ പറഞ്ഞ ദാസേട്ടൻ്റെ മാത്രമുള്ളത് വരുമ്പോൾ എടുത്ത് മാറ്റി വെക്കണം.
ആ ആ ഉം. ആ ആ അവരെടുത്ത് കിട്ടുന്ന ഉം. ആ ആ ആ
അപ്പോൾ അങ്ങനെ അവർ കച്ചവടക്കാരാണ്. അപ്പോൾ അതെല്ലാം നല്ല ടോംസൺ, ടി ഡി, സോണി വല്ല ഒറിജിനൽ ജപ്പാൻ്റെ കാസറ്റുകളാണ് കൂടുതൽ.
ഉം. ഓ, അതുകൊണ്ട് ഇപ്പോൾ എനക്ക് വന്നത് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുമല്ലേ?
ആ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും, അതൊന്നിനും കുഴപ്പമോ അത് പൂപ്പലോ അങ്ങനെ മോശമൊന്നുമില്ല, ക്ലിയറാണ്.
കുഴപ്പമൊന്നുമില്ല, ഒന്നുമില്ല. ആ, ഈ ഇപ്പം ഈ ഈ ഇത്തരം കാസറ്റുകളിൽ ഉള്ള വീടുകൾ എനിക്ക് തോന്നുന്നു ഇപ്പം മിക്ക വീടുകളിലും മുമ്പ് ഈ ഇത്തരം കാസറ്റുകൾ ഉണ്ടായിട്ടുണ്ടാവും. അവർ ഈ ചോല എടുത്തിട്ട് ഈ കൊപ്ര ഉണക്കുമ്പം കാക്കേനെ പായിക്കാനൊക്കെ ഇടുന്ന ആൾക്കാരാണ്.
അതെ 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 നല്ല നല്ല ഡിസൈൻ ആ ആ ഒരു ഒരു രസമായിട്ട്.
ഈ മൊത്തം കെട്ടി ഡിസൈനൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ ശേഖരിച്ച് വെക്കുന്ന ആൾക്കാർ കുറവായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
നല്ല കാര്യമാണ് അത് ശരിക്കും.
ഇതായിപ്പോൾ എനിക്കന്ന് നിധി പോലെ ഞാൻ സൂക്ഷിക്കണം എന്നുള്ള ആ ദാസേട്ടൻ്റെ പാട്ട് ഞാൻ മരി മരണം വരെ മരിക്കുന്നവരെ കേൾക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെ ഇതിങ്ങനെ സെലക്ട് ആയിട്ട് ശേഖരത്തിൽ വെച്ചത്.
ആ, എന്ന് വെച്ചാ ഈ മുറി ശരിക്കും ഇതിനായിട്ട് തന്നെ സെറ്റപ്പ്.
ഇത് തന്നെ മാത്രം പാട്ട് കേൾക്കാൻ മാത്രം.
ആ, പാട്ട് അത് ഈ പാട്ട് കേട്ടിട്ട് ഒട്ടിരുത്തും.
ആ അതെ അതെ. പിന്നെ
അന്നല്ലൊരു അനുഭവം എന്താ ശരിക്കും അന്ന് അന്നേരം നമ്മൾ മനസ്സിൽ
അന്ന് അന്ന് നമ്മൾ എന്താ പറയുക വെച്ചാൽ എൻ്റെ അവസ്ഥ പറഞ്ഞാൽ ദാസേട്ടൻ്റെ ആ ഒരു ശബ്ദം തന്നെയാണ് എൻ്റെ ഇതിൽ ഈ രക്തത്തിൽ അപ്പോൾ വേറെ ഏത് നല്ലൊരു സുഖ നല്ല സുഖമായ ഒരു അന്തരീക്ഷം ഉണ്ട് ദാസേട്ടൻ്റെ ശബ്ദം കേൾക്കുക, സോങ് കേൾക്കുമ്പോൾ.
ഒരു ആ ആ
അപ്പോൾ അതിലേക്ക് തന്നെ ശ്രദ്ധ പോകും. പിന്നെ ഞാൻ അതാണ് പാടാനും ശ്രദ്ധ ആ ഇതന്നെ ദാസേട്ടൻ്റെ അവരെല്ലാം ഇങ്ങോട്ട് തന്നെ ആ ശ്രദ്ധ പോകും.
ആ
അതുകൊണ്ടാണ് എൻ്റെ അടുത്ത് പാട്ട് പാടാറില്ല, ഇല്ല പാട്ട് പാടിച്ചിട്ടില്ല.
പാട്ട് പഠിച്ചിട്ടല്ലേ? സാറിന് ഇങ്ങനെ ആരാധകരാകുമ്പോൾ പാട്ട് പഠിക്കുന്ന സ്വഭാവം ഉണ്ടാവും.
അതെ പാടി അതാണ് അത് ആ തീർച്ചയായിട്ടും.
അതിനൊക്കെ നേരെ തിരിച്ചിട്ടാ പാട്ട് പഠിച്ചിട്ടാ, പക്ഷെ ആരാധന മാത്രം.
ഇല്ലില്ല, ഇത് ഇതെല്ലാം ഇങ്ങനെയുള്ള ഒരു വിരുന്നുകാരുള്ള ഒരു ഇതിലുണ്ടാകും.
അതെ. ആ ആ
അതാണ്
ഈ ഈ ടേപ്പ് റെക്കോർഡർ ഇപ്പോഴും വർക്ക് ചെയ്യുന്നതന്നല്ലേ?
വർക്ക് ചെയ്യുന്നതാണ്.
വർക്ക് ചിലതൊക്കെ ഇപ്പോഴും അതിൽ തന്നെ പാട്ട് കേൾക്കുന്നത്.
ആ ഇത് രണ്ടിലും കേൾക്കും, ടേപ്പ് റെക്കോർഡിലും സി ഡിയിലും ഉപയോഗിച്ച്.
സി സി ഡി പ്ലെയറും കേൾക്കും അല്ലേ?
അതെ.
ഈ ഫോട്ടോസൊക്കെ പിന്നെ
ഫോട്ടോസൊക്കെ ഇങ്ങനെ ഈ ഒരു റൂമാണല്ലോ ഇത്, ദാസേട്ടൻ്റെ റൂമാകുമ്പോൾ അതെ അങ്ങനെ അന്നേരം അതായത് കാണാമല്ലോ ഈ അദ്ദേഹത്തെ നേ അദ്ദേഹത്തെ നേരിട്ട് കാണുമെന്നുള്ളൊരു കൂടിയായതല്ലോ ഈ മുഖം കാണുമ്പോൾ.
ആ അതിനായിട്ട് വേണ്ടി ഒട്ടിച്ച് ഒരു അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ? ആ ആ അതെ, ഇവിടെ നോക്കിയാലും ഈ റൂമിൽ ഫോട്ടോ യേശുദാസിന്റെ ഫോട്ടോ മാത്രമേ ഉള്ളൂ.
ആ അതെ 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 അതെ
അപ്പൊ നമുക്കൊരു യേശുദാസ് അടുത്ത് നിന്ന് പാടുന്ന ഒരു ഫീൽ ഉണ്ടാവും ശരിക്കും.
അതെ ഇവിടെ തന്നെ ഉണ്ട് ദാസേട്ടൻ, എൻ്റെ അരികിൽ തന്നെ ഉണ്ടെന്ന് എനിക്കൊരു ഒരു മനസ്സിൽ തോന്നുക തോന്നാറ്.
ആ, ഇതൊക്കെ മുമ്പേ മുമ്പേ ഉള്ള കളക്ഷൻ ആയിരിക്കുമല്ലേ ഇതൊക്കെ?
ആ മുന്നേ ഉള്ള ഇതെല്ലാം കാസറ്റിൽ നിന്ന് എടുത്തിട്ട് കോപ്പി ചെയ്ത് ഞാൻ എൻ്റെ എടുത്ത കാസറ്റിൽ നിന്ന് എടുത്തിട്ട് ഇതെല്ലാം.
അതെ. ആ ആ ആ ആ അങ്ങനെ പ്രിന്റ് എടുത്തല്ലേ?
ആ ദാസേട്ടൻ ക്ലീൻ ഷേവ് ഉള്ള സമയം അതിലുള്ള ആ
ആ അതെ അതെ. ആ ഈ ഫോട്ടോസൊക്കെ പഴയ ക്ലീൻ ഷേവില്ലേ?
ആ ആ പണ്ട് ആ അതെ അതെ
ഇതൊക്കെ കാസറ്റിന്റെ കവറിന്ന് എടുത്തതാ?
ആ എടുത്തത് കവറിനെടുത്ത ഫോട്ടോ ഇട്ടത്.
ആ ഓക്കെ ഓക്കെ.
ആ.
യേശുദാസും റഹീമിക്കും ഇതെവിടെ എവിടെ നടത്തിയ മൂകാംബിക അവിടെ അതിനായിട്ട് കാണാൻ പോയ സമയത്ത് ഇത് ഈ പിറന്നാളിൻ്റെ വരുമ്പോൾ അതെ.
മൂകാംബികയിൽ കൊല്ലം. അതെ, അടുത്തത് പിറന്നാളിന്. അതെ, പിറന്നാളിന് പോയത്
ആ നമ്മൾ ഈ ആദ്യം ആദ്യം കാണുന്നത് തലശ്ശേരിയാണ്. ശരിക്കും ഇത് നമ്മൾ നേരിട്ട് കാണുമ്പോഴൊരു നമ്മുടെ ഉള്ളിൽ എന്താ ശരിക്കും
തലശ്ശേരി. ഉള്ളിൽ ദാസേട്ടനെ നേരിട്ട് കാണുമ്പോൾ അത് ആ ഒരു സുഖം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അനുഭൂതിയാണ് അത്.
ഉം. ആ.
അവിടെ എത്തും ദാസേട്ടൻ്റെ ഒരു രൂപം കാണുമ്പോൾ സത്യം പടച്ചോനെ കാണുന്ന ആ ഒരു അനുഭവം തന്നെ പോലെ തന്നെയാണ് അവിടെ.
എന്തൊരു ദൈവത്തെ നേരിട്ട് കണ്ട ഒരു ആ
പിന്നെ അവിടെ എന്ത് പ്രത്യേകത, മൂകാംബികയിൽ ഈ സമയത്ത് കുളിരാണ്.
ആ
എനിക്ക് പറ്റാത്ത ഒരവസ്ഥ. പക്ഷെ ആ ദാസേട്ടൻ്റെ അടുത്ത് അരികിൽ വേറെ ഒരു പ്രശ്നവും ഉണ്ടാകുന്നില്ല.
ആ ആ ആ ഉം, ഉം.
നല്ലൊരു അന്തരീക്ഷമാണ് അവിടെ, നല്ലൊരു കാലാവസ്ഥയാണെന്ന് തോന്നിപ്പോകും ദാസേട്ടൻ്റെ അരികിലെത്തുമ്പോൾ. ആ അടുത്തെത്തുമ്പോൾ ഒന്നും അറിയില്ല, ആ ഒരു സുഖത്തിലാണ് ഉള്ളത്, നല്ലൊരു സുഖം.
അടുത്തെത്തിയാൽ ചൂടും തണുപ്പൊന്നും ഉണ്ടാവില്ല. ആ. ഉം.
അതെനിക്കെന്താ അതിനാ പറയാൻ കിട്ടുന്നില്ല.
അപ്പോൾ ആള് നേ പാട്ടിപ്പം പാടുന്ന നേരിട്ട് കേട്ടിട്ടുണ്ടാവുമല്ലോ ഈ kollurിൽ നിന്ന്.
kollurിൽ കേട്ടിട്ടുണ്ട്.
അപ്പോൾ ഈ അതും ആദ്യം നേരിട്ട് കേൾക്കുന്നതൊരു ഈ കാസറ്റ് കേൾക്കുന്നതും നമുക്ക് ഒരു അനുഭവം വേറെ തന്നെയല്ലേ?
അത് അനുഭവം പറയും. നേരിട്ട് കാണുന്നതും കണ്ടുകൊണ്ട് കേൾക്കുമ്പോൾ നമുക്ക് അത്രയും അതിനേക്കാളും വലിയൊരു വലിയ സുഖം നേരിട്ട് കാ കണ്ട് കണ്ടുകൊണ്ട് കേട്ടുകൊണ്ട് ആ ഒരു കിട്ട് കിട്ടിയല്ലോ.
ഭയങ്കര ഒരു ഒരു ജീവിതത്തിൽ ഭയങ്കര ഒരു ആ, അതെ അതെ
അപ്പോൾ അത്രയും വലിയ സുഖം, വലിയ സുഖം അനു സുഖമല്ലേ.
അതെ അതെ.
അതെ.
പുള്ളിയുടെ ഒരു ഇതെന്തായിരുന്നു ഇത്രയും ഒരു ആരാധകനുണ്ട് എന്ന് പറയുമ്പോൾ യേശുദാസിൻ്റെ ഒരു
രാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ രാജേഷ് ചേട്ടൻ, രാജേഷ് ചേട്ടൻ പറഞ്ഞ സാറേ ഇങ്ങനെ റഹീം എന്ന് പറഞ്ഞ ഒരാളുണ്ട് കണ്ണൂർ, ദാസേട്ടൻ്റെ വലിയ ആരാധകനാണ്, അദ്ദേഹത്തിന് എന്റെ അടുത്ത് പറഞ്ഞ ദാസേട്ടൻ ഒന്ന് കാണിച്ചു തരാമെന്ന്, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷം അതെന്ന് പറഞ്ഞു.
ആ ആ ഉം, ഉം, ഉം,
അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഒരു ദിവസം ഞാനിവിടെ വീട്ടുകാർ എന്നെ ഫോൺ ചെയ്തു.
ആ
അപ്പോൾ ഫോൺ ചെയ്ത് ഞാൻ എടുത്തില്ല, ഞാൻ അപ്പുറം ഇവിടെ ഉണ്ടായി.
ഉം, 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 ആ
തിരിച്ച് വീണ്ടും വന്ന് എന്നെ വിളിച്ചു, മൂന്ന് വട്ടം എന്നെ ഫോൺ ചെയ്തു. അപ്പോൾ അപ്പോൾ ദാസേട്ടൻ പറഞ്ഞു ഹലോ എന്ന് പറഞ്ഞു.
ആ ഉം,
ആ ഞാൻ സാറാണെന്ന് പറഞ്ഞു. ആ സാറാന്ന് പറഞ്ഞാൽ ഞാൻ ദാസേട്ടൻ ഇങ്ങനെ വിളിക്കുമെന്ന് എനിക്കറിയില്ല, അറിയുന്നില്ലല്ലോ.
ആ ആ
ദാസേട്ടനെന്ന് പറയുമ്പോൾ അപ്പോൾ ദാസേട്ടൻ്റെ ശബ്ദം എനിക്ക് മനസ്സിലായി.
ആ മനസ്സിലായി. ആ
അപ്പം ഞാൻ എന്താ പറയുക, എനിക്ക് സന്തോഷം കൊണ്ട് അപ്പോൾ അങ്ങനെ ഒരു കിട്ടിയത് ഞാൻ പറഞ്ഞില്ലേ, എല്ലാം ഒരു കാരുണ്യം, പടച്ചോൻ്റെ കാരുണ്യമാണ്.
ആ പോയി വലിയൊരു അതെ അതെ. ഉം,
അപ്പോൾ എന്നെ അരികിൽ എത്തിച്ചത് ദാസേട്ടൻ്റെ, എന്നെ മനസ്സിലാകാനുള്ളൊരു ഇത് തന്നെ. അപ്പോൾ ഈ കഴിഞ്ഞ പ്രാവശ്യം പോയാലും ദാസേട്ടൻ കുറച്ച് ക്ഷീണത്തിലായിരുന്നു, എന്തൊരു അവസ്ഥ കാലം.
ഉം, ഉം, ഉം,
അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ ദാസേട്ടനെ ദാസേട്ടൻ ഞാൻ വിളിച്ചു, കണ്ണു നോക്കി എൻ്റെ എന്നെ അങ്ങോട്ട് കണ്ണൂർക്ക് പോകാമെന്ന് പറഞ്ഞു.
ആ ആ ഉം, ആ ആ ആ
എൻ്റെ ദാസേട്ടൻ്റെ കൂടെ എല്ലാവരും അങ്ങ് കടത്തി വിടുന്നില്ല, കാരണം റൂമിലേക്ക് എന്നെ വിളിച്ച് എന്നെ ദാസേട്ടൻ്റെ കൂടെ എൻ്റെ ആ അത് എനിക്ക് എന്താ പറയുക, അത് അങ്ങനെ എത്രയോ ഈ എന്താ പറയുക മൂന്നര മൂന്നര കോടി ജനങ്ങളുണ്ടെന്നല്ലേ പറയുക, അത്രയും ജനങ്ങൾ ദാസേട്ടൻ ആരെങ്കിലും അതിലൊരാളെ തിരിച്ചറിയുന്നു എന്ന് തന്നെ അത് എൻ്റെ കയ്യിൽ വലിയ ഒരു കാണുന്നു.
ആ അത് വലിയ ആ, ആ. അതെ അതെ. ഇത്രയും ഇടയിൽ ഒരാളെ അത് വലിയ ഘടകമാണ്. അതെ അതെ.
സി ഡികൾ നേരെ ഡയറക്റ്റ് വാങ്ങാനല്ല, റൈറ്റ് ചെയ്ത് നമ്മൾ എടുക്കുക ചെയ്യുക.
അല്ല, ഒറിജിനൽ ഒറിജിനൽ ആ ഒറിജിനലിന് വാങ്ങുന്ന വാങ്ങി കണ്ണൂരിൽ നിന്നല്ല, ഇതെല്ലാം കൊല്ലൂരിൽ നിന്ന് kollur പോയതിന് വാങ്ങുന്ന വാങ്ങിച്ചതാണ്.
ഒറിജിനൽ തന്നെ വാങ്ങിയിട്ടുണ്ടാവും. എവിടുന്ന ഇവിടെ കണ്ണൂർ പോയിട്ട് kollur പോയ സമയത്ത്. ഓ, ജോൺസൺ മാഷ്.
അതെ, ഇത് ഇത് ഇതാണ് ഈ രാജേഷ് എന്ന് പറഞ്ഞ മ്യൂസിക് ചെയ്തതാണ്.
ആ ഓ അതെ, മ്യൂസിക് ചെയ്തല്ലേ ദാസേട്ടൻ പാടിയത്.
ആ ആ അതെ അതെ ആ ദാസേട്ടനെ കൊണ്ട് പാടിപ്പിച്ചത്.
ആ ആ ആ.
ജയകുമാറുണ്ട്.
പൂച്ച എവിടെ തന്നെയാ?
ആ, ഒരു വെള്ളിയുണ്ട് അടിപൊളിയായിട്ട്.
അതെയാ? പൂച്ച പാട്ട് കേൾക്കാൻ വരുവാ? ഒന്നുമില്ല. ഏ അതെയാ? ആ, പൂച്ചക്കും വളരെ സന്തോഷമായിരുന്നു പാട്ട് കേൾക്കുമ്പല്ലേ?
ആ, പാട്ട് കേട്ടാൽ ഞാൻ വന്നിരുന്നു മനസ്സിലാവും അവിടെ എത്തിന്ന്.
അതെ. ആ, ഓടി വരുമോ?
ആ അതെ.
ആ, പാട്ട് കേട്ടാണോ ഒന്ന് കുറച്ച് കുഴപ്പമില്ലാത്ത ആളായിട്ടുണ്ട്, ശാന്ത സ്വഭാവമായിട്ടുണ്ട്. ഗാനം തന്നെയല്ലേ ഓട്ടോറിക്ഷയുടെ പേര്?
അതെ അതെ, ഗാനം
ഹൃദയരാഗം. പിന്നെ വേറെ പേര് ബാക്കിൽ.
പറകല് ഇന്ന്
ഓ ഓ ഓട്ടോറിക്ഷയിലും യേശുദാസും റഹീമൊക്കെ ഉണ്ട്. പാടുവാനായി വന്നു നിന്റെ പടി. ഈ പാട്ടിൻ്റെ വരികളും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട്.
ആ വരികൾ. ആ അതെ.
ഇപ്പോൾ ഓട്ടോറിക്ഷ എത്രയാണ് എടുത്തിട്ട്?
ഓട്ടോറിക്ഷ ഇത് ഓട്ടോറിക്ഷ ഒരു പതിമൂന്ന് കൊല്ലം പതിനാല് കൊല്ലത്തോളായി.
അതെയാ? എവിടെ സ്റ്റാ എവിടെ സ്റ്റാൻഡ്?
ചെട്ടുകപ്പാറ.
അത് ചെട്ടുകപ്പുറത്തന്നെ. ഓക്കെ.
അതെ
ആ, ഇപ്പോൾ യേശുദാസിൻ്റെ മൊത്തം കാസറ്റുകൾ, പാട്ട്, യേശുദാസിനെ കണ്ടു, യേശുദാസിൻ്റെ പാട്ട് കേട്ടു.
അതെ.
ഇനിയിപ്പോൾ ഒരു ആഗ്രഹം എന്തെങ്കിലും ഉണ്ടാവും ബാക്കി യേശുദാസുമായി ബന്ധപ്പെട്ടിട്ട്?
ആ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്ക് ഫാമിലി കൂട്ടിയിട്ട് പോയിട്ടൊന്ന് ദാസേട്ടനെ കാണണമെന്നുണ്ട്.
ആ, വീട്ടുകാരൊന്നും കണ്ടിട്ടുണ്ടാവില്ലല്ലേ നേരിട്ട്?
ഇല്ല, വീട്ടിലാണ് ദാസേട്ടൻ നേരിട്ട് മദ്രാസിൽ പോകണമെന്ന് വലിയ ആഗ്രഹം.
ആ, ഒന്ന് കാണണമെന്നുണ്ട് എല്ലാവരും കൂട്ടിയിട്ട്. ആ
പിന്നെ പിന്നെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ദാസേട്ടൻ ഒന്ന് ഇത് കാണി ഈ ശേഖരം ഒന്ന് കാണണമെന്നുള്ള ഒരു വലിയ ഏറ്റവും വലിയ വലിയ ആഗ്രഹമാണ് അതിന്.
ഓ, വീട്ടിലേക്ക് വന്നിട്ടൊന്ന് കാണണമെന്നില്ലേ? അങ്ങനെ എന്തെങ്കിലും അഭിപ്രായം ദാസേട്ടൻ്റെ അടുക്ക് എത്തിയിട്ടുണ്ടോ?
ആ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ അതെയാ
ഇതെല്ലാം ഇതെല്ലാം കൊടുത്തായിരുന്നു, എല്ലാം കാണിച്ചിട്ടായിരുന്നു. ഈ ഒരു കടലാസിലെടുത്തിട്ട് കോപ്പി എടുത്തിട്ട് അയച്ചത്.
അതെയാ ഓ അതെയാ. ഈ ഇതാണോ ഈ ഓട്ടോയുടെ വിസിറ്റിംഗ് കാർഡല്ലേ?
ആ ഇത് വിസിറ്റിംഗ് കാർഡ്. ആ
ഗാനം ഓട്ടോ. സ്വന്തം ഫോട്ടോ അല്ല, ദാസേട്ടൻ്റെ ഫോട്ടോ ആണ്.
അപ്പോൾ നമ്മൾ റഹീമിക്കരെ വീട്ടിൽ നിന്ന് തിരിച്ചു പോകാണ്. വളരെ സന്തോഷം. നമ്മൾ ഒരു യേശു- ആരാധകൻ എന്നുള്ള പല ആൾക്കാരെയും കണ്ടിട്ടുണ്ട്, മോഹൻലാൽ ആരാധകൻ, മമ്മൂട്ടി ആരാധകർ, യേശുദാസ്.
അതെ.
പക്ഷെ ഇങ്ങനൊരു വ്യത്യസ്തമായൊരു ആരാധകനെ കാണുന്ന ആദ്യമായിട്ടാണ്. ഒരു മുറി കംപ്ലീറ്റ് യേശുദാസിന് വേണ്ടി ഒരുക്കിയ ഒരു മനുഷ്യൻ കണ്ണൂർ ജില്ലയിലുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ ഒരു അഭിമാനമാണ്. റഹീമിക്കൊരു ആഗ്രഹം പോലെ ഏഹ് യേശുദാസ് ഒരു ദിവസം ഇവിടെ വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നത്. നമ്മളും ഏഹ് അതിനുവേണ്ടി നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആൾക്കാർ ഷെയർ ചെയ്ത് പോയിട്ട് അതിനൊരു ഫലം ഉണ്ടാവട്ടെ എന്നും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ വളരെ സന്തോഷം. അപ്പോൾ നിങ്ങൾ ഈ ഇഷ്ട വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നമസ്കാരം.